ഹലോ, നമസ്കാരം. Radha's_Homely_Kitchenിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ കഥ എന്താണെന്ന് നോക്കാം. അപ്പോൾ ചെമ്പനീർ പൂവിലെ നമ്മുടെ സച്ചി ഒരുപാട് വിഷമമായിട്ട് രേവതിയായിട്ട് സംസാരിച്ചിരിക്കുന്നതാണ് തറവാട്ടിലെ കേട്ടോ. തറവാട്ടിലെ നാട്ടിലെ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ പറയും, സച്ചിയേട്ടന് ഒരുപാട് ഇഷ്ടമാണല്ലേ അമ്മേ എന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയുകയാണ്, ആർക്കാണ് രേവതി അമ്മ അമ്മമാരിഷ്ടമില്ലാത്ത മക്കളുണ്ടാവുമോ, ആർക്കാ ഇഷ്ടമില്ലാതിരിക്കുക എന്ന് പറയും. എനിക്ക് ഒരുപാട് ആഗ്രഹമായിരുന്നു അമ്മയുടെ മടിയിൽ തലവെച്ച് കിടക്കാനും ഒക്കെ ഒരുപാട് ആഗ്രഹിച്ചു. പക്ഷെ അമ്മ ഒരിക്കലും എന്നെ ഈ കുരുത്തം കെട്ടവനെ സ്നേഹിച്ചില്ല എന്നൊക്കെ പറയും. അതിനുള്ള യോഗം ഉണ്ടായില്ല എന്നൊക്കെ പറയും. അപ്പോൾ പറയും, ആര് പറഞ്ഞു എന്റെ സച്ചിയേട്ടൻ കുരുത്തം കെട്ടവനാണെന്ന്? അല്ല, സച്ചിയേട്ടനെ എന്റെ ജീവൻ എന്റെ പ്രാണനാണ് എന്നറിയും. സച്ചിയേട്ടനെ ഞാനുണ്ട് കൂട്ടിന്, സഹോദരിയായിട്ടും അമ്മയായിട്ടും പിന്നെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടും ഭാര്യയൊക്കെ ആയിട്ടും ഞാനുണ്ട് എന്ന് പറയും. അങ്ങനെ നമ്മുടെ രേവതി ആ കട്ടിലിന്റെ മുകളിൽ അവിടെ ഇരുന്നിട്ട് സച്ചിയോട് പറയും, സച്ചിയേട്ടൻ എന്റെ മടിക്ക് തല വെച്ച് കിടക്ക് എന്ന് പറയുകയാണ്. അങ്ങനെ അമ്മയുടെ സ്നേഹലാളനകൾ കൊടുക്കുകയാണ് അവൾ ഒരു അമ്മയെ പോലെ നിന്നിട്ട്. അങ്ങനെ അവന്റെ മുടികളൊക്കെ ഇങ്ങനെ തഴുകി തലോടി ഇങ്ങനെ സ്നേഹിച്ച് ഇങ്ങനെ അവനെ സാന്ത്വനിപ്പിച്ച് നമ്മുടെ രേവതി. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ എല്ലാവരും കൂടെ നാട്ടിൽ വരുന്നതാട്ടോ. നാട്ടിലിപ്പോൾ സച്ചിയുടെ വണ്ടിയാണ് മുന്നിലെത്തുക. അതിൽ സച്ചിയും രേവതിയും രവിയും ചന്ദ്രയാണ് ഉണ്ടാവുക. അതിൽ കാറിൽ നിന്ന് ഇറങ്ങി നോക്കുമ്പോൾ ഗേറ്റ് തുറക്കണമെങ്കിൽ മറ്റവരുടെ കയ്യിലാണ് ചാവി. അപ്പോൾ ഗേറ്റ് തുറക്കാൻ നോക്കുമ്പോൾ അപ്പോൾ പറയും, പിന്നെ പൂക്കടയിൽ പോണ കാര്യം പറയുന്നു, രേവതി നീ വേഗം പൂക്കടയിൽ പോകാൻ നോക്ക്, ആളുകളൊക്കെ വന്ന് പോയിട്ടുണ്ടാവും എന്ന് പറയും നമ്മുടെ സച്ചി. അപ്പോൾ പിന്നെ വലിയ മോളല്ലേ ഇപ്പോൾ അത്, പിന്നെ പൂക്കൾ വന്ന് ആൾക്കാർ ക്യൂ നിന്ന് വാങ്ങിയും കൊണ്ട് പോകാൻ വേണ്ടിയിട്ട്. രവിയേട്ടാ, ആ നമ്മളിങ്ങോട്ട് വരുമ്പോൾ ആ പൂക്കട അവിടെ നിന്ന് എടുത്ത് മാറ്റണം, അതന്നെ ഒരു ഐശ്വര്യക്കേടാണ് വീട്ടിലേക്ക് വരുമ്പോൾ പറയുമ്പോൾ നമ്മൾ രവി പറയും, ഒന്നും മിണ്ടാതിരിക്കണ്ടോ, നീ വന്ന് കയറുമ്പോഴേക്കും തുടങ്ങും കുട്ടികളുടെ മെക്കെട്ട് കയറാൻ വേണ്ടിയിട്ട്, നീ ഒന്നും മിണ്ടാതിരിക്കുക, ഇത്ര ദിവസം നിന്റെ നാവ് എവിടെയായിരുന്നു എന്ന് വെച്ചിട്ട് രവി ചീത്ത പറയും. അതങ്ങനെയല്ലേ അച്ഛാ എന്ന് പറയും മറ്റേ നമ്മുടെ സച്ചി. അത് കഴിഞ്ഞ് അപ്പോഴേക്കും എല്ലാവരും മറ്റവരൊക്കെ വന്ന് വേഗം ഗേറ്റൊക്കെ തുറന്ന് അകത്ത് കയറും. അകത്ത് കയറുന്ന സമയത്ത് ചന്ദ്ര പറയും, എല്ലാവർക്കും ഒരു ചിന്ത ഉണ്ടായിരുന്നു ശ്രുതിമോളുടെ വീട്ടിൽ നിന്നൊന്നും കൊണ്ടുവന്നില്ല എന്നൊക്കെ, ഇപ്പോൾ വന്നില്ലേ, ഇളയച്ചൻ വന്നില്ലേ, അപ്പോൾ എന്താണ് തട്ടം സ്വർണം ഒക്കെ കൊണ്ടുവന്നില്ലേ, ഇപ്പോൾ എവിടെ എന്ന് ചോദിക്കും. അപ്പോൾ അടുത്ത വഴിക്ക് നമ്മൾ സച്ചി പറയും, അച്ഛാ അത് ആരെ ഉദ്ദേശിച്ചാന്ന് അച്ഛന് മനസ്സിലായോ എന്ന് ചോദിക്കുമ്പോൾ, മനസ്സിലായടാ മോനെ, എനിക്കതറിയാമെന്നറിയാം. അപ്പോൾ പറയും, എല്ലാവർക്കും ഒരു സംശയമായിരുന്നു ശ്രുതിയെ എന്നറിയാം. അപ്പോൾ പറയും, സംശയം ഇപ്പോൾ തുടങ്ങിയതല്ല, മുന്നേ എനിക്ക് സംശയം എന്ന് പറയും നമ്മുടെ സച്ചി. അതിൽ പറയും, നമുക്ക് പോകാൻ നോക്കാം. അപ്പോൾ പിന്നെ നമ്മുടെ ഇവള് പറയും, എന്താ പറയുക, വർഷം അറിയും, ശ്രീകാന്തേ വാ നമുക്കൊന്ന് ഫ്രഷ് ആവാം, എനിക്ക് സ്റ്റുഡിയോ പോകേണ്ടതാണ് പറഞ്ഞിട്ട് അവർ പോവും. അപ്പോഴേക്കും മറ്റേ നമ്മൾ രേവതി ബാഗ് കൊടുത്ത് പോകും, നീ എങ്ങടാ പോണത്, ഇത്ര ദിവസം നിനക്ക് വെച്ചോളം എല്ലാവർക്കും വെച്ചോളം തന്നാലല്ലേ ഞാൻ, എനിക്ക് മര്യാദയ്ക്ക് നീ പോയി എല്ലാവർക്കും ചായ ഇട്ടോ. അപ്പോൾ പറയും, എനിക്ക് പൂക്കടയിൽ പോകണം, പൂക്കടയ്ക്കൊക്കെ പിന്നെ പോവാം, നീ പോയിട്ട് വേഗം ചായ കാപ്പിട്, ഒരു വായ്ക്ക് രുചിയില്ലാത്ത ഭക്ഷണം എത്ര ദിവസം കഴിച്ചത് എന്നറിയും. അപ്പോൾ അടുത്ത വഴിക്ക് പറയും സച്ചി, നിങ്ങൾ നിങ്ങളുടെ മരുമക്കളും കൂടിയല്ലേ ഉണ്ടാക്കി തന്നു പറഞ്ഞത്, അപ്പോൾ അത് വായ്ക്ക് രുചിയില്ല അല്ലേ എന്ന് പറയുമ്പോൾ പിന്നെ മിണ്ടില്ല, അബദ്ധം പറ്റിയ പോലെയാവും.
അപ്പോൾ നീ പോയി ഭക്ഷണമൊക്കെ ഉണ്ടാക്കുക, നീ പോയി ചായ ഉണ്ടാക്കുക എന്നൊക്കെ പറയും. അപ്പോഴേക്കും സുധി ബാഗ് കൊടുത്ത് പോവാ. നീ എങ്ങോട്ടാടാ പോകുന്നത് ചോദിക്കും സച്ചി. ഞാൻ എൻ്റെ റൂമിലേക്ക്, നിനക്ക് ഏത് നേരം നോക്കിയാലും ഈ റൂം റൂം എന്നൊരൊറ്റ ചിന്തയുള്ളോ എന്ന് പറയും. അപ്പോൾ എന്താടാ നിനക്ക് വേണ്ടതെന്ന് ചോദിക്കും. പറയും അവിടെ നിൽക്കടാന്ന് പറയും സച്ചി. അപ്പോൾ പറയും ആൻറ്റി എനിക്ക് പാർലറിൽ പോകണം, ഞാൻ പോവാന്ന് പറയും. ആ നിങ്ങൾ വേഗം പോയിക്കോ, നിങ്ങൾ വേഗം പോയി ഡ്രസ്സ് ചെയ്ത് വേഗം പോവാൻ നോക്ക്, ജോലി മുഴുവൻ രേവതിക്ക്. അപ്പോൾ അത് കഴിഞ്ഞ് അപ്പോൾ അവർ രണ്ടുപേരും കൂടെ പോവുകയാണ്, റൂമിലേക്ക് പോകും. അത് കഴിഞ്ഞ് രേവതീന് വേഗം അടുക്കളയിൽ കയറി കാപ്പി ഉണ്ടാക്കാൻ നിൽക്കുമ്പോൾ പറയും, രവിയേട്ടാ നമുക്ക് മാത്രം ഇപ്പോൾ ഒരു റൂമില്ലാതെയായി ഇവിടെ, നമുക്കൊരു റൂമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, നമ്മൾ എപ്പോഴും ഹാളിലല്ലേ കിടക്കുന്നത്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയും സച്ചിനെയും രേവതീനെയും പുറത്തടിച്ച് ആ റൂമിൻ്റെ ഉള്ളിൽ ഒരു റൂം സംഘടിപ്പിച്ച് അതിൽ കയറാമെന്നുള്ള ഉദ്ദേശമായിരുന്നു മുപ്പത്തിയാർക്ക്. അപ്പോൾ അത് നടക്കണമില്ല. അപ്പോൾ പറയും രവിയേട്ടാ നമുക്ക് മാത്രം ഒരു റൂമില്ല, നീ ഒന്ന് വെറുതെ ഇരിക്കുക, ഞാനൊരു എക്സ്ട്രാ റൂമും കൂടെ ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് എന്നറിയും. എക്സ്ട്രാ റൂം ഉണ്ടാക്കാനോ? അപ്പോൾ എക്സ്ട്രാ റൂം ഉണ്ടാക്കാൻ നീ കാശ് കടം വാങ്ങണ്ടേ? അപ്പോൾ ചന്ദ്രൻ അങ്ങനെ കണക്കൂട്ടും. ആ ഇനിയിപ്പോൾ അതിൻ്റെ പേരും പറഞ്ഞെന്നാൽ സച്ചിനെയും രേവതീനെയും ഇവിടുന്ന് ഒഴിവാക്കാൻ പറ്റില്ല, മെല്ലെ അവരെ പുറത്തടിച്ചിട്ട് ഞങ്ങൾക്ക് ആ റൂം കയറി കൂടാം എന്നുള്ള ഇതിലാണ്. ആ ഇവിടെ ചിലരൊക്കെ വിചാരിച്ചാൽ നമുക്ക് റൂമൊക്കെ കിട്ടുമെന്ന് പറയും. സച്ചിനെ തട്ടിച്ചിട്ടാണ് ചന്ദ്ര പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ സച്ചി വേണ്ടിയാണ് അങ്ങോട്ട് പോകട്ടോ. അത് കഴിഞ്ഞിട്ട് രേവതി ചായ ഉണ്ടാക്കുന്നിടത്തേക്ക് സച്ചി ചെല്ലുകയാണ്. അപ്പോൾ നീ ചായ ഉണ്ടാക്കി വയ്ക്കുമ്പോൾ ആ ഇതുണ്ടെന്നറിയും. ഇതപ്പോൾ ഒരു കപ്പ്, അയ്യോ അതെടുക്കല, അത് അച്ഛനുള്ളതാണ് അറിയും, ഇത് അപ്പുറത്തിരിക്കുന്നിടത്ത് പറയും. അപ്പോൾ അവനെന്ത് ചെയ്യുന്നു, അപ്പുറത്തുള്ള ഇങ്ങനെ കപ്പെടുത്ത് കുടിക്കുകയാണ്, ചായ കുടിക്കുകയാണ്. അപ്പോൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അപ്പോൾ ഇത് അമ്മയ്ക്കുള്ള, അപ്പോൾ അച്ഛൻ്റെ കപ്പിൻ്റെ അടുത്ത് തന്നെ അമ്മയ്ക്കുള്ള ചായ ഇരിക്കുന്നുണ്ടാവും. ഇത് അമ്മയ്ക്കുള്ള കപ്പ് കാണിച്ചു കൊടുക്കാറുണ്ട്. ആ കപ്പിൽ കുറേ പഞ്ചസാര വാരിയിടും. പഞ്ചസാര വാരിയിട്ടിട്ട് പിന്നെ ചായ കൊടുന്ന് കൊടുക്കുകയാണ് രേവതി. അപ്പോൾ അച്ഛൻ അതെന്ന് പറയുമ്പോൾ അതല്ല അച്ഛൻ ഇതാണ്, മറ്റേത് അമ്മയ്ക്കാന്ന് പറയും. അപ്പോൾ ആ മധുരം കൂടുതലിട്ട കപ്പിലെ അത് രേവതി കാണുന്നില്ല കേട്ടോ. രേവതി എന്തോ തിരിഞ്ഞ് അങ്ങോട്ട് നിന്നിട്ട് എന്തോ സംസാരിക്കും. അപ്പോൾ രേവതി നിനക്കുള്ള പാരയാണ് വരുന്നത്. അപ്പോൾ പറയും എന്താ വെച്ചാൽ എന്താ ഒരു AC ഇപ്പോൾ ഒരു കുടിൽ നിന്ന് ചോർന്നൊലിക്കുന്ന കുടിലിൽ നിന്ന് വന്നവൾക്ക് ഇപ്പോൾ AC ഇല്ലാണ്ട് കിടക്കാൻ പറ്റില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ രേവതീനെ കൊള്ളിച്ച് പറയണം. അപ്പോൾ പറയും രേവതി, അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ ഹാളിലാണ് കിടന്നിരുന്നത്, കട്ടിലും കിടക്കയും ഒന്നുമില്ലാണ്ട് വെറുതെ പായ വിരിച്ചാൽ ഷീറ്റ് വിരിച്ച് ഞാനും എൻ്റെ അമ്മയും അനിയത്തി അനിയനും കൂടെ കിടന്നുറങ്ങിയിരുന്നു. അതായിരുന്നു ഞങ്ങളുടെ സ്വർഗ്ഗം. അതൊക്കെ എനിക്കിപ്പോൾ ശരിക്കും മിസ് ചെയ്യുന്നുണ്ടെന്നൊക്കെ അവളിങ്ങനെ പറയാണ് കേട്ടോ. അവിടെ AC-യും വേണ്ട ഒന്നും വേണ്ട, അവിടെ സന്തോഷവും സ്നേഹവും മാത്രമേ ഉള്ളൂ, അത് മാത്രം ആലോചിച്ചാൽ മതി എന്നിങ്ങനെ പറയുകയാണേ. അത് കഴിഞ്ഞിട്ട് നോക്കുന്ന സമയത്താണ് എന്നിട്ടാണ് ചായയും കൊണ്ട് വരുന്നത് കേട്ടോ. ആ ദേഷ്യത്തിനും കൂടിയാണ് നമ്മുടെ സച്ചി പഞ്ചസാര കൂടുതലിട്ട് കൊടുത്തത്. അപ്പോൾ ചായ അങ്ങോട്ട് കുടിക്കുമ്പോൾ ആ ഇതിലെന്താ അങ്ങനെ പഞ്ചസാര കലക്കിയാണ് എന്ന് പറയും. അപ്പോൾ പറയും ഇല്ല ഞാനെല്ലാവർക്കും ഒരുമിച്ച് ഒരേപോലെയാണ് ഇട്ടുള്ളത്, അച്ഛന് മധുരം ഇട്ടിട്ടില്ല, അമ്മയ്ക്ക് സാധാരണ ഇടുന്ന പോലെയാണല്ലോ ഇട്ടെന്ന് പറയും. അപ്പോൾ സച്ചി എടുത്ത് ഒഴിക്കറിയാം അമ്മയ്ക്ക് അങ്ങനെ മധുരം കൂടുതൽ തോന്നുന്നുണ്ടെങ്കിൽ ഷുഗറിൻ്റെ തുടക്കമാണ്, വേഗം ഡോക്ടറെ അടുത്ത് പോകാല്ലേ ചാ എന്ന് പറയും. അപ്പോൾ രവി പറയും ആ അതെ ചന്ദ്ര നീ പെട്ടെന്ന് മാറ്, നമുക്ക് ഡോക്ടറെ അടുത്ത് പോകാം എന്ന് പറയും. അപ്പോൾ പിന്നെ ഇല്ലില്ല, ഇനിയിപ്പോൾ ഡോക്ടറെ അടുത്തെങ്ങാനും കൊണ്ടുപോകുമെന്ന് പേടിച്ചിട്ട്. ഇല്ല കുഴപ്പമില്ല, എനിക്ക് ഇപ്പോൾ സാധാരണത്തെ മധുരമൊക്കെ തന്നെയുള്ളൂ, ഇത് മതി ഇത് മതി പറഞ്ഞിട്ട് ഒറ്റ കുടിക്കൽ കുടിക്കുക. അതിൽ നമ്മുടെ സച്ചി കണ്ണ് മിഴിച്ച് നിന്ന് പോകും. കാരണം സച്ചി ഇത് പ്രതീക്ഷിക്കുന്നില്ല, ഇങ്ങനെ ചായ മോന്തും എന്നുള്ളത് പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് രേവതി ഇനി ഉച്ചയ്ക്കുണ്ടാക്കുന്ന ചോറിലും കറികൾ ഇതുപോലെ പാകത്തിന് ഉപ്പും എരിവും പുളിയൊക്കെ മതി കേട്ടോ, ഇത് പാകമാണെന്നറിയാം. അപ്പോൾ രേവതി സച്ചിനെ അങ്ങനെ നോക്കും കേട്ടോ. സച്ചി ഒരു ഡൗട്ട് അടിക്കുകയാണേ. അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അപ്പോഴേക്കും ചന്ദ്രയും പോവുകയാണ്. ബാഗ് കൊടുത്തിട്ട് അങ്ങോട്ട് പോകുമ്പോഴേക്കും കാണാൻ ഒരു മറ്റേ ചന്ദ്രയുടെ ഒരു ഫ്രണ്ട് ഉണ്ടല്ലോ, ബാമാന്നോ എന്തോ പേരുള്ള, അത് വരികയാണ്. അത് വന്ന് ബെല്ലടിക്കുമ്പോൾ രവി സോഫയിൽ കിടക്കണ്ടാവും. അപ്പോൾ രവി പറയും, ആരാ നോക്ക് ചന്ദ്രേ എന്നറിയും. അപ്പോൾ പോയി വാതിൽ തുറക്ക്, ഇനിയിപ്പോൾ ഇതാരാന്ന് പറയുമ്പോൾ, ആഹാ നീയോ, നീ ഇപ്പോഴാണോ വരുന്നത്, ഞാൻ ഫോൺ ചെയ്തിട്ട് എത്ര നേരം, നീ ഇപ്പോഴാണോ വരുന്നത് ചോദിക്കുമ്പോൾ, ആ നീ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾ 2-3 ദിവസം കഴിഞ്ഞേ വരുള്ളൂ എന്നാണെന്നറിയും. ഓ ഇപ്പോൾ തന്നെ പോകുന്നത് ഭാഗ്യം, അവിടുന്ന് പോകുന്നതേ ഞാൻ രക്ഷപ്പെട്ടു, അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ, ആ രവിയേട്ടനോ എന്ന് പറയുമ്പോൾ, ആ ബാമേ എന്താ വർത്താനം, നിങ്ങളവിടെ ഇരുന്ന് സംസാരിക്കും, ഞാൻ കുറച്ച് നേരം ഇവിടെ കിടക്കട്ടെ പറയും. അപ്പോൾ ഇവർക്കെന്തോ കാര്യമായിട്ട് രഹസ്യമായിട്ട് സംസാരിക്കണം. അതിന് വേണ്ടിയിട്ട് റൂമിലേക്ക്, അതായത് ശ്രീകാന്തും വർഷയുള്ള റൂമിലേക്ക് അങ്ങോട്ട് ചെല്ലുകയാണ് ഇവർ രണ്ടുപേരും കൂടെ, ഭാമയും ചന്ദ്രയും കൂടെ. അപ്പോഴേക്കും നമ്മളുടെ പിന്നെ വർഷ ഫോണിലിങ്ങനെ നോക്കിയിട്ട് ഇവർ മുന്നിൽ വന്ന് നിൽക്കുന്നത് കാണില്ല. ഇവൾ വാതിലടച്ച് ഇങ്ങോട്ട് തിരിയും. തിരിയുന്ന സമയത്ത് പോയി വാതിലിന്റെ മുകളിൽ മുട്ടുകയാണ്. വാതിലിന്റെ മുകളിൽ മുട്ടുമ്പോൾ വർഷ വന്നിട്ട് വേഗം വാതിലടക്കും. ആ ആൻറ്റി എന്നറിയും. അപ്പോൾ മോളെ നീ എന്താ ഞങ്ങളുടെ മുന്നിൽ വാതിലടച്ചത് എന്ന് ചോദിക്കും ചന്ദ്ര. ആണോ, ഞാൻ ശ്രദ്ധിച്ചില്ല ആൻറ്റി, ഞാൻ ഇവിടേക്ക് പോകാനുള്ള തിരക്കിലായിരുന്നു. ഓക്കെ ആൻറ്റി, എനിക്ക് ഞാൻ ഡ്രസ്സ് മാറാൻ പോകാം ശരി എന്ന് പറഞ്ഞിട്ട് പിന്നെയും വാതിലടച്ച് കുറ്റിയിട്ട് അവൾ ഇങ്ങോട്ട് പോരും. അപ്പോൾ ബാമ പറയും, നമ്മളെ കണ്ടിട്ട് വാതിലടച്ചതാവും, അത് നിന്നെ കണ്ടിട്ടാണ് വാതിലടച്ചതെന്ന് ഇങ്ങനെ പറയും. ഏയ് അതല്ല, അവൾക്ക് ഡ്രസ്സ് ചെയ്ത് അവൾക്ക് പോകേണ്ടതല്ലേ, സ്റ്റുഡിയോയിൽ പോകേണ്ടതല്ലേ, അതാണ് പറയും. വാ നമുക്ക് സുധിയുടെ റൂമിലിരുന്ന് സംസാരിക്കാമെന്ന് പറയും. സുധിയുടെ റൂമിലേക്ക് കയറി ചെല്ലുമ്പോൾ പിന്നെ സുധി കിടക്കേ കിടക്കുന്നുണ്ടാവും. ശ്രുതി ബാത്റൂമിൽ എന്ന് പറയുമ്പോൾ സുധി നീക്കൊന്നും ഇന്റർവ്യൂ ഒന്നുമില്ല, നീ എന്താ ഇന്റർവ്യൂവിനൊന്നും പോകാത്തത്, നീ എന്താ ഇവിടെ കിടന്നുറങ്ങുന്നത്, പോകാൻ നോക്കുക പറയുമ്പോൾ എന്താ ശ്രുതി, നമ്മളിപ്പോൾ ഇവിടെ നാട്ടിൽ നിന്ന് വന്നിട്ടില്ലുള്ളൂ, എനിക്ക് വയ്യ, ഞാൻ കുറച്ച് നേരം കിടക്കട്ടെ, നല്ല ക്ഷീണമുണ്ട്, ഞാനും നാട്ടിൽ നിന്ന് വന്നതല്ലേ, എനിക്ക് ക്ഷീണമൊന്നുമില്ല, ഞാൻ പാർലറിൽ പോവാണല്ലോ, ശ്രുതിക്ക് എന്താ പോയാൽ എന്ന് പറയുമ്പോൾ പറയും, നീ പാർലറിൽ പോകണ്ട, നീ ഇന്ന് ഇവിടെ റെസ്റ്റ് എടുക്കുക എന്ന് പറയും. അപ്പോൾ പറയും, പറ്റില്ല ശ്രുതി, ഇത് ശരിയാവില്ല, നീ ഇങ്ങനെ വെറുതെ ഇരുന്ന് തിന്നോ, ജോലിക്കൊന്നും പോവാതെ പറഞ്ഞിട്ട് ഉറക്ക വഴക്ക് കൂടുകയാണ് രണ്ടാളും കൂടെ. അപ്പോൾ ഇത് കേട്ടിട്ട് ഭാമയും പുറത്ത് നിൽക്കണ്ടാവും, ചന്ദ്രയും കൂടെ പുറത്ത് നിൽക്കണ്ടാവും. അപ്പോൾ ഇവരുടെ ഈ സംസാരം കേൾക്കുമ്പോൾ അറിയും സുധി ചീത്ത പറയും, നീ ഇങ്ങനെ ഉറക്ക കിടന്ന് ബഹളം വയ്ക്കാതെ, പുറത്തുള്ളവർ കേൾക്കില്ലേ ഇത് എന്ന് പറഞ്ഞിട്ട് അറിയാം. അപ്പോൾ ഇവൻ പറയും, നമുക്ക് ഉണ്ടാക്കും നീ ലീവ് എടുക്കുന്നപ്പോൾ രണ്ടാൾക്കും കൂടെ സിനിമയ്ക്ക് പോകാന്ന് പറയുമ്പോൾ സിനിമയ്ക്ക് പോകുക അതൊന്നും പറ്റില്ല, മര്യാദയ്ക്ക് ജോലിക്ക് പോകാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ദേഷ്യപ്പെടും. നീ എന്തിനാ എന്നോട് ഇങ്ങനെ ചാടുന്നത് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഫൈറ്റ്. അപ്പോഴേക്കും അതും കേട്ട് ഭാമയും ചന്ദ്രയും പുറത്തേക്ക് ഇടും. ഇവൻ പോയിട്ട് വാതിലടച്ച് കുറ്റിയിട്ടിട്ട് ഇങ്ങോട്ട് പോരും. ഇനി പറ, ഇനി പറ, പതുക്കെ പറ, മെല്ലെ പുറത്ത് ആരെങ്കിലും കേൾക്കുള്ളൂ, നീ എന്തിനാ എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? അതാണ് ദേഷ്യപ്പെടുന്നതല്ല, നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ജോലിയില്ലാണ്ട് അങ്ങനെ എത്ര നാളിച്ചിട്ട് അങ്ങനെ ഇരിക്കുന്നത്, എങ്ങനെ ചിലവ് നടന്നു പോവുക, അതാണ് ഇതാണ്, ഇങ്ങനെ വെറുതെ ഉണ്ടുറങ്ങി ഇരുന്നാൽ പോരെ, ജോലിക്ക് പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് ജോലി ജോലി ഏത് നേരം നോക്കിയാലും ജോലിയാണെന്നൊക്കെ പറഞ്ഞിട്ട് അയാളെ പോവില്ല, അയാൾക്ക് അത്ര മടിയാണ് ജോലിക്ക് പോകാൻ. അങ്ങനെ അവിടുന്ന് അവർ രണ്ടാളും കൂടെ ഫൈറ്റ് ചെയ്യുന്ന ഇങ്ങനെ കേട്ടിട്ട് ഞാൻ പറഞ്ഞു, ഇവർ തമ്മിൽ എപ്പോഴും വഴക്കല്ലേ? ഏയ് അതൊന്നുമല്ല, അത് ജോലി പോണ കാര്യം എന്തോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറയും. നമുക്കിന്ന് സച്ചിയുടെ റൂമിൽ പോയി, രേവതി താഴെ അടുക്കളയിൽ, നമുക്ക് സച്ചിയുടെ റൂമിൽ പോകാൻ പറയും. പാവം സച്ചി അവിടെ കിടന്നുറങ്ങുന്നുണ്ടാവും. അപ്പോഴാണ് വാതിൽ തുറന്നിട്ട് ചെല്ലും, എന്താ നോക്കും, എനിക്കൊന്ന് തനിച്ച് സംസാരിക്കണം. അപ്പോൾ ഭാമേനെ കാണുന്നില്ല സച്ചി. അതിലൊന്ന് പ്രാന്തായോ തലയ്ക്ക്, ഒറ്റയ്ക്ക് ഇരുന്ന് സംസാരിക്കുക, ഹാളിലെങ്ങാനും ഒറ്റയ്ക്ക് ഇരുന്ന് സംസാരിച്ചാൽ പോരെ, ഞാൻ കിടന്നുറങ്ങുന്നത് കണ്ടില്ലേ എന്നറിയും. അതല്ല എനിക്ക് ഒന്ന് സംസാരിക്കാനാണ്, അതിന് സംസാരിച്ചോളൂ, ഞാൻ എന്തിനാ ഇനി എന്റെ ഇവിടെ വന്ന് എന്നെ ശല്യപ്പെടുത്തുന്നത് എന്ന് ചോദിക്കും സച്ചി. അപ്പോഴാണ് ഭാമ, ഓ രണ്ടാളും കൂടെ ഉണ്ടോ, എന്തോ കുടുംബം കലക്കണ പരിപാടി സംസാരിക്കാൻ വേണ്ടി വന്നതാണോ, നിങ്ങൾക്ക് എന്താ അവിടെ എവിടെയെങ്കിലും ഇരുന്ന് സംസാരിച്ചാൽ ഞാൻ ഇവിടെ കിടന്നുറങ്ങുന്നത് കണ്ടില്ലേ എന്ന് ചോദിക്കും. നിങ്ങളങ്ങോട്ട് പോകുന്നറിയാം. അതിലറിയാം, എടാ നീച്ച് പോടാ, ഞങ്ങൾക്ക് സംസാരിക്കണം എന്നറിയാം, നിങ്ങൾക്ക് വേറെ റൂമൊന്നുമില്ലേ സംസാരിക്കാൻ, അല്ലെങ്കിൽ അങ്ങോട്ട് പോകും, ഞാൻ ഇവിടെ ഉറങ്ങുന്നത് കണ്ടില്ലേ, അല്ലെങ്കിൽ അവിടെ എവിടെയെങ്കിലും ഹാളിൽ എവിടെയെങ്കിലും പോയിരുന്ന് സംസാരിക്കുമെന്ന് പറയും നമ്മുടെ സച്ചി. അപ്പോൾ അതൊന്നും ഇവർക്ക് രണ്ടാൾക്കും ഇഷ്ടപ്പെടില്ല. അപ്പോൾ എന്നിട്ട് അവിടുന്ന് നീ കിടന്നുറങ്ങ്, എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് വാതിലിങ്ങോട്ട് വലിച്ചടച്ചിട്ട് പോരുകയാണ് കേട്ടോ. അപ്പോൾ പറയും, അപ്പോൾ നിനക്ക് നിന്റെ സ്വന്തം വീട് നിന്റെ സ്വന്തം വീടെന്ന് നീ പറഞ്ഞിട്ട് നിനക്ക് സ്വന്തമായിട്ടൊരു വീടില്ലാണ്ടായില്ലേ ഇപ്പോൾ എന്നൊക്കെ ഇങ്ങനെ പറയും. അതൊന്നുമല്ല അതൊന്നുമല്ല, വീടൊക്കെ എന്റെ തന്നെയാണ്, അങ്ങനെ ഇങ്ങനെ ഇപ്പോൾ ഓരോരുത്തരും ഓരോ റൂമിൽ ഇതാവുക. പക്ഷേ ഇതിന്നിപ്പോൾ ഒരു റൂം കിട്ടണമെങ്കിൽ സച്ചിനെയും രേവതിനെയും പുറത്താക്കണം. അപ്പോൾ അതാണ് അടുത്ത, അതിന് വേണ്ടിയിട്ടാണ് തോന്നുന്നു ഭാമേനെ ഇറക്കിയിരിക്കുന്നത്. ഇനി ഓരോരോ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കിയിട്ട് അവിടുന്ന് രണ്ടാളെയും പുറത്താക്കുക എന്നുള്ള പരിപാടിയാണ്. അപ്പോഴേ പറയേണ്ടത് എന്റെ വീടാണ്, ചന്ദ്ര വന്ന് കയറുമ്പോഴേ പറയുന്നുണ്ട് ഇത് എന്റെ വീടാണ്, ഞാൻ പിന്നെ എന്റെ വീട്ടിൽ ഞാൻ പറയേണ്ടത് നടക്കുകയുള്ളൂ, നീ ഇത്ര നാൾ അച്ഛമ്മേരെ വീട്ടിൽ പോയി നിന്നിട്ട് ഷൈൻ ചെയ്യായിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് രേവതിയോട് തട്ടിക്കയറുന്നുണ്ട്. അപ്പോൾ ഇത് എന്റെ വീടാണ് എന്നൊക്കെ പറയും. അപ്പോൾ നമ്മുടെ സച്ചി പറയുന്നുണ്ട്, എന്നാൽ വീടിന്റെ കാര്യം നിങ്ങൾ അടച്ചതെന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്റർ എടുത്ത് നെറ്റിയിൽ ഒട്ടിച്ചുകൊണ്ട് നടക്കുക, അപ്പോൾ എല്ലാവരും പറയും ഇത് നിങ്ങളുടെ വീടാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അതേപോലെ രേവതീനെ ഇലക്ഷന് നിർത്തണം, ഇലക്ഷൻ നിർത്തി അവളെന്നെ ജയിക്കുള്ളൂ എന്നൊക്കെ നമ്മുടെ സച്ചി പറയുന്നുണ്ട്. അപ്പോൾ പറയും, ആ പിന്നെ രണ്ടാളെ വോട്ട് കിട്ടും അവൾക്ക്, ഒന്ന് നിന്റെ ഒന്ന് അവളടി, അല്ലാണ്ട് പിന്നെ അവളിത്ര ഇതാക്കല്ലേ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് എങ്ങനെയൊക്കെയോ രേവതീനെയും സച്ചിനെയും അടിച്ച് താഴ്ത്താൻ പറ്റും അങ്ങനെയൊക്കെ അവർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു രക്ഷയില്ല പിന്നെ ഇത് ചന്ദ്രയ്ക്ക്. ഇനിയിപ്പോൾ എന്തോ ഗൂഢാലോചനയായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്, അത് നടക്കാണ്ട് പോയി. അപ്പോൾ അത് കാരണം ആകെപ്പാടെ നട്ടോട്ട് ഓടുകയാണ് ചന്ദ്രയും പിന്നെ ഭാമയും കൂടെ. അപ്പോൾ നമുക്ക് നാളത്തെ എപ്പിസോഡ് കാണാം എന്താണെന്നുള്ളത്. അപ്പോൾ നമ്മുടെ സച്ചിൻ രേവതി എന്തായാലും നല്ല ഉയർന്നു വരും, നല്ലൊരു ഇതായിട്ട് നല്ല പൂക്കടയൊക്കെ ആയിട്ട് ഒരു രക്ഷപ്പെട്ട് വരണം എന്നാണ് എന്റെ ഒരു ആഗ്രഹം. കഥ എഴുതുന്ന ആളും കൂടെ തീരുമാനിക്കണ്ടല്ലേ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ ചെമ്പനീർ പൂ ആരും മിസ് ചെയ്യേണ്ട കാണാം. പിന്നെ കഥയാണ് ഞാൻ പറയുന്നുണ്ട്, ഒരുപാട് വ്യത്യാസങ്ങളും ഉണ്ടാവും. ഞാൻ കണ്ട് ഇത്തിരി കഴിഞ്ഞിട്ടൊക്കെയാണ് കഥ പറയാനിരിക്കുന്നത് തന്നെ. അപ്പോൾ അതിന്റേതായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഞാനൊരു ഇങ്ങനെ കഥ പറഞ്ഞു തുടങ്ങുന്നത് ഇപ്പോൾ ഈ സീരിയലുകൾ കണ്ടിട്ടാണ് ഞാൻ കഥ പറയാൻ. അതിന് മുന്നേ കഥയൊന്നും എനിക്ക് പറയാൻ അറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിന്റേതായിട്ടുള്ള കുറേ മിസ്റ്റേക്കുകൾ വരുന്നുണ്ട്, നിങ്ങളൊക്കെ ക്ഷമിക്കണം കേട്ടോ. അഭിപ്രായം പറയാം നിങ്ങൾക്ക് തീർച്ചയായിട്ടും, നന്നാക്കണമെന്നോ ശരിയല്ല എന്നൊക്കെ പറയാം. പക്ഷേ അത് ഒരു പിന്നെ വിഷമമുണ്ടാക്കുന്ന രീതിയിലാവരുത്. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അത്ര വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല. ജീവിച്ച് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓരോരോ പരിപാടികളാണ്. കാലുകൾക്കൊക്കെ സുഖമില്ലാണ്ടപ്പോൾ പുറത്ത് പോയൊന്നും നമുക്ക് ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായതുകൊണ്ടാണ് ഞാനിങ്ങനെ സീരിയലുകൾ കണ്ടിട്ട് ഈ കഥ പറഞ്ഞിടുന്നത് തന്നെ കേട്ടോ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും സഹകരിക്കണം എന്നെല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ് ഞാൻ കേട്ടോ. പിന്നെ അതുപോലെ Radha's_Homely_Kitchenൻ്റെ പിന്നെ സബ്സ്ക്രൈബേഴ്സ്, പുതിയ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നമുക്ക് അമർത്തി പിന്നെ അതുപോലെ ലൈക്കൊക്കെ ഒന്ന് തന്ന് സഹകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു. പിന്നെ ഇന്നത്തെ ദിവസം എല്ലാവർക്കും നല്ലതാവട്ടെ എന്ന് പ്രാർത്ഥിച്ച് നിർത്തട്ടെ. Thank you. Thank you.